നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായ ജോസഫ് മാഷിൻ്റെ കൈവെട്ട് സംഭവം. ആ കൈവെട്ട് സംഭവത്തിൽ അന്ന് കുറ്റകരമായ മൗനം അവലംബിച്ച കത്തോലിക്ക സഭകളും കത്തോലിക്ക സംഘടനകളുമൊക്കെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് തുടർന്ന് ജോസഫ് മാഷിൻ്റെ ഭാര്യയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതൊക്കെ ഇവരുടെ ഈ കുറ്റകരമായിട്ടുള്ള മൗനം ഒക്കെ കാരണമായിരുന്നു. വലിയ പ്രതികരണമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലമായ യാതൊരു നടപടിയും അവരിൽ നിന്നുണ്ടായില്ല. അദ്ദേഹത്തിനെ ആദ്യഘട്ടത്തിൽ ആ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ നിന്ന് ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി നിൽക്കുമ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഏതാനും ദിവസത്തിനു മുമ്പ് നടന്ന നിസ്കാര മുറി വേണമെന്ന തരത്തിലുള്ള സമരവും മറ്റും അതിൻ്റെ ഭാഗമായി പ്രിൻസിപ്പളുടെ മുറിക്ക് മുന്നിൽ ചില വിദ്യാർത്ഥി സംഘടനകൾ, അതിൽ എസ് എഫ് ഐ ഉണ്ട്, എം എസ് എഫ് ഒക്കെ ഉണ്ട്, അവരെല്ലാം കൂടെ ചേർന്ന് വെച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ചുകൊണ്ട് നടത്തിയ ആ പ്രതിഷേധ പരിപാടിയിൽ ഇതാ ഇപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ കത്തോലിക്ക കോൺഗ്രസ് അതിനെതിരെ അതിശക്തമായിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരത് വെറുതെ വാക്കുകൾ കൊണ്ട് പറയുക മാത്രമല്ല, വാ കൊണ്ട് പറയുക മാത്രമല്ല, അതൊരു പ്രസ്താവനയായിട്ട് തന്നെ അവർ ഏവർക്കും കാണത്തക്ക രീതിയിൽ തന്നെ പുറത്തിറക്കിയിരിക്കുന്നു. അതിങ്ങനെയാണ് കത്തോലിക്ക കോൺഗ്രസ് അവരുടെ ഔദ്യോഗിക ലെറ്റർ പാഡ് തന്നെ അവർ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ മുറി വിട്ടുതരാൻ ആവശ്യപ്പെട്ട് കോളേജിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് തടസ്സം വരുത്താൻ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ശ്രമിച്ചതിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ചില മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളും ഇതിന് കൂട്ടുണ്ടായിരുന്നു എന്നത് അപലപനീയമാണ്. ക്യാമ്പസുകളിൽ വിഭാഗീയത വളർത്തുന്ന ശ്രമങ്ങളെ വേരോടെ പിഴുതെറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കുന്നു. ഇതര മത ആരാധനാലയങ്ങൾ, സഭാ സ്ഥാപനങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസ് നിലപാട്. സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാനുള്ള മുറി അനുവദിക്കാനാവില്ല. എന്നാൽ അടുത്തുള്ള മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അനുവാദം കൊടുക്കാം. അടുത്തുള്ള മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്ന കാരണം പറഞ്ഞു പെൺകുട്ടികൾക്ക് മാത്രമായി നിസ്കരിക്കാനുള്ള സൗകര്യം മാനേജ്മെൻറ്റ് ചെയ്തു കൊടുക്കണം എന്ന് ചിലയിടങ്ങളിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. മോസ്കുകളിൽ പ്രവേശനം ഇല്ലാത്തതിന് സഭയുടെ സ്ഥാപനങ്ങളിൽ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന നിർബന്ധ ബുദ്ധി ആരും പിടിക്കേണ്ടതില്ല. കലാലയങ്ങളിൽ നിസ്കാരമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാതെ മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യമൊരുക്കാനും അനുവാദം നൽകാനും മുസ്ലിം ആത്മീയ നേതാക്കൾ ശ്രദ്ധിക്കുന്നതായിരിക്കും ഉചിതം. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനം ഭരണഘടനാ പ്രകാരം ക്രൈസ്തവ സംസ്കാരം സംരക്ഷിക്കാൻ കൂടി ഉള്ള ഇടമാണ്. അത് അലങ്കോലപ്പെടുത്താൻ സമ്മതിക്കില്ല കത്തോലിക്ക കോൺഗ്രസ്. രാജീവ് കൊച്ചുപറമ്പിൽ എന്ന ആളാണ് പ്രസിഡന്റ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരും ഒപ്പമുണ്ട്. അതേപോലെ തന്നെ ഡോക്ടർ ജോസൂട്ടി ജെ ഒഴുക്കയിൽ എന്ന വ്യക്തി, ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ പേരും ഒപ്പമുണ്ട്. എന്തായാലും ജോസഫ് മാഷിൻ്റെ വിഷയത്തിൽ സംഭവിച്ചതുപോലെ അന്ന് കുറ്റകരമായിട്ടുള്ള മൗനത്തിലിരിക്കുകയല്ല ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസ് സംഘടനകളും ക്രിസ്ത്യൻ സഭകളും എന്നത് വ്യക്തമാണ്. നാനാ സഭകളുടെയും അവരുടെ മത മേലധ്യക്ഷന്മാരുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഇതിനകം വന്നു കഴിഞ്ഞതാണ്. മുൻപത്തെ പോലെയല്ല ഇപ്പോൾ ഇവിടെ ജിഹാദി മനസ്സുള്ള ആളുകളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിലും അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ എന്തായാലും നിലവിലെ ആ പരിസ്ഥിതി അല്ലെങ്കിൽ സാഹചര്യത്തിൽ കേരളത്തിൽ സാധ്യമല്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളും, അതും ഇടത് വലതല്ല, തീർച്ചയായിട്ടും ദേശീയ പാർട്ടിയായ ബി ജെ പി അവരുടെ പ്രതികരണം പറഞ്ഞു കഴിഞ്ഞു. ഇത് അനുവദിക്കാനാവില്ല എന്ന് അവർ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അതിനൊപ്പം തന്നെ കാസ പോലുള്ള സംഘടനകൾ, കാത്തോലിക് കോൺഗ്രസ്, ക്രിസ്ത്യൻ സഭകൾ എല്ലാം ഈ സംഭവത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ്.